ഞാൻ എങ്ങനെയാണ് സ്റ്റിച്ചിങ്ങിലോട്ട് വന്നത്, എവിടെ നിന്നാണ് സ്റ്റിച്ചിങ് പഠിച്ചത് എന്നൊക്കെ അടങ്ങുന്ന എൻ്റെ ഒരു സ്റ്റിച്ചിങ് ജേണിയാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. എന്നെപ്പോലെ വീട്ടിലിരുന്നു കൊണ്ട് ചെറിയ ബിസിനസ് ചെയ്യുന്ന അമ്മമാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യാണ്. ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്. അപ്പോൾ മക്കളെയൊക്കെ നോക്കി അവരെ സ്കൂളിലൊക്കെ വിട്ട് എനിക്ക് കിട്ടുന്ന സമയങ്ങളിൽ ഞാൻ സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വലിയ രീതിയിലൊന്നും എനിക്ക് ഞാൻ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റാറില്ല. പക്ഷേ കിട്ടുന്ന സമയത്ത് എനിക്ക് പറ്റും പോലെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിതിൽ നിന്ന് നല്ലൊരു വരുമാനം ഏൺ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഞാനൊരു ടെൻത്തിലൊക്കെ എത്തിയപ്പോഴാണ് സത്യത്തിൽ മെഷീൻ മെഷീൻ ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. അതായത് അതിനു മുമ്പ് ഞാൻ കൈത്തുന്നൊക്കെ തുന്നായിരുന്നു. നമുക്ക് മുമ്പൊക്കെ സ്കൂളുകളിൽ വർക്ക് എക്സ്പീരിയൻസ് പറഞ്ഞിട്ടൊരു ഒരു പീരീഡ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു പീരീഡിൽ നമുക്ക് ചെയ്തിരുന്ന എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ ചെറിയ നമ്മുടെ പെറ്റിക്കോട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൈ വെച്ച് തുന്നിയിട്ട് അങ്ങനെയാണ് നമുക്ക് ആ ഒരു വർക്ക് എക്സ്പീരിയൻസിൻ്റെ പീരീഡ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഈ ഒരു സ്റ്റിച്ചിങ്ങിനോട് ഭയങ്കര താല്പര്യമായിരുന്നു. എംബ്രോയ്ഡറി വർക്കൊക്കെ ഭയങ്കര ഞാൻ എൻജോയ് ചെയ്തിട്ടാണ് ചെയ്തിരുന്നത്. അപ്പോൾ പിന്നെ വെക്കേഷൻ വരുന്ന സമയത്ത് ഒരു മാസം ഞാൻ സ്റ്റിച്ചിങ് പഠിക്കാൻ വേണ്ടി പോയി. അതായത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് സ്റ്റിച്ചിങ് ക്ലാസ്സിന് പോകുന്നത്. അപ്പോൾ ഇവിടെ അടുത്തുള്ള ഒരു ചേച്ചി തന്നെയായിരുന്നു കേട്ടോ ക്ലാസ് എടുത്തിരുന്നത്. ഒരു മാസം പോയി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തൊട്ട്, അതായത് പാൻറ്റീസ് ആയിരുന്നു കേട്ടോ ആദ്യം നമുക്ക് പഠിപ്പിക്കുക. അത് തൊട്ട് ഒരു ചുരിദാറൊക്കെ ജസ്റ്റ് നോർമൽ ചുരിദാറൊക്കെ നമ്മളവിടുന്ന് പഠിച്ചു. പഠിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പീഡിൽ അങ്ങനെ പഠിച്ചു പോയായിരുന്നു കേട്ടോ. അതായത് നോർമലായിട്ടുള്ളത് മാത്രം, മോഡേണൊന്നും, അതായത് അതിൽ മോഡൽ വരുന്ന കഴുത്ത് എന്തൊക്കെയോ മോഡലുണ്ടല്ലോ അതൊന്നും പഠിപ്പിച്ചിരുന്നില്ല കേട്ടോ. നോർമലായിട്ടുള്ള ചുരിദാർ വരെയുള്ള ഡ്രസ്സ് നമുക്ക് തയ്ക്കാൻ അവിടെ നിന്ന് പഠിപ്പിച്ചു. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ്ങൊക്കെ പഠിക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ട് എൻ്റെ ഒരു റിലേറ്റീവ് എനിക്കൊരു പഴയ മെഷീൻ തന്നു. നമ്മളെ സാധാ മെഷീൻ ഉണ്ടല്ലോ, അത് സെക്കൻഡ് ഹാൻഡാണ് കേട്ടോ. അപ്പോൾ അത് കിട്ടിയപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ കുഞ്ഞു കുഞ്ഞു ഉടുപ്പും പിന്നെ അങ്ങനെ എന്തൊക്കെയോ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ആദ്യമായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തത് എൻ്റെ സിസ്റ്ററിന് ഒരു ഉടുപ്പായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഫോണൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് പുതിയ പുതിയ മോഡലൊന്നും അങ്ങനെ ഫോൺ നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആ സാഹചര്യമല്ലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ഐഡിയയിൽ എന്തൊക്കെയോ മോഡൽ ഇങ്ങനെ കഴുത്തിനൊക്കെ ഇങ്ങനെ വെച്ചൊക്കെ വെച്ചിട്ടൊക്കെ നമ്മളിങ്ങനെ ചെയ്തു കൊടുക്കും. സ്റ്റിച്ചിങ് പഠിക്കാൻ വിചാരിച്ചത് തന്നെ നമുക്ക് നമ്മുടെ ഡ്രസ്സ് തയ്ക്കാം എന്നുള്ള ആ ഒരു ഇതിലായിരുന്നു. കാരണം ആ സമയത്ത് നല്ല ഫിനാൻഷ്യലി നന്നായിട്ട് ഡൗൺ ആയിട്ട് ഉണ്ടായിരുന്ന സമയമാണ്. അപ്പോൾ പുറത്തുനിന്നും സ്റ്റിച്ച് ചെയ്ത് മേടിക്കുക എന്നുള്ളത് അത്ര പോസിബിളല്ല. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ്ങൊക്കെ പഠിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഓരോ കുട്ടികളിങ്ങനെ നല്ല മോഡൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോകുമ്പോൾ ഭയങ്കര കൊതിയായിരുന്നു അതുപോലെയൊക്കെ ചെയ്യാൻ ചെയ്തിടണം എന്നുള്ളത്.
അങ്ങനെയാണ് പഠിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. പിന്നെ കുറേ കാലത്തേക്ക് ഇതുമായിട്ട് ഒരു കണക്ഷനും ഇല്ല കേട്ടോ, സ്റ്റിച്ച് ചെയ്യാറില്ല, ഒന്നുമില്ല. എന്താ വെച്ചാൽ നമുക്ക് പഠിക്കേണ്ട സമയമായിരുന്നല്ലോ പത്ത് കഴിഞ്ഞപ്പോൾ. അപ്പം പഠിത്തമൊക്കെ കഴിഞ്ഞ് അപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ സ്റ്റിച്ചിങ് പഠിക്കണം, ഫാഷൻ ഡിസൈനിങ് പഠിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം കുറേ കഴിഞ്ഞ് നമ്മുടെ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ടി ടി സിക്ക് പോയി അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ചൊരു ഫ്രീ ആയ സമയത്ത് ഞാൻ ആറ് മാസത്തെ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ കോഴ്സിന് ചേർന്നു. അതും ഈ പറഞ്ഞ പോലെ ചെറിയൊരു കോഴ്സായിരുന്നു. അതായത് എല്ലാ സ്റ്റിച്ചിങ്ങും പഠിപ്പിക്കും, പക്ഷെ അതിൻ്റെ മോഡലും കാര്യങ്ങളൊന്നും പഠിപ്പിക്കത്തില്ല. ജസ്റ്റ് ഇങ്ങനെ എല്ലാം കോമൺ ആയിട്ടുള്ള, അതായത് നോർമലായിട്ടുള്ള ഡ്രസ്സ് മാത്രം നമുക്ക് അവർ പഠിപ്പിക്കും. അങ്ങനെ അത് പഠിച്ചു കഴിഞ്ഞു. അത് പഠിച്ചു കഴിഞ്ഞ് എനിക്ക് കുറച്ചൊരു കോൺഫിഡൻസായി. അതായത് എൻ്റേത് തയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ഇത് വന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ ഇങ്ങനെ തയ്ച്ചിടാൻ തുടങ്ങി. ആദ്യമൊക്കെ കുറേ ഫ്ലോപ്പായിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ നല്ല പെർഫെക്ഷനായിട്ടൊന്നും തയ്ച്ചിട്ടുണ്ടായിട്ടില്ല. പിന്നെ തയ്ച്ച് തയ്ച്ച് ഇതൊരു നല്ലൊരു ലെവലാക്കി എടുത്തു. അപ്പോൾ മാരേജൊക്കെ കഴിഞ്ഞ സമയത്താണ് എനിക്ക് ഫോൺ കിട്ടുന്നത്. അപ്പോൾ ഫോൺ കിട്ടിയ സമയത്ത് യൂട്യൂബിൽ ഇതിൻ്റെ ഒരുപാട് ക്ലാസ് ഞാൻ കണ്ടു. കുറേ അധികം നെക്കിൽ കുറേ അധികം മോഡൽസ് വരുന്നതും ഒക്കെ ഞാനിങ്ങനെ ഇരുന്ന് കാണും. അപ്പോൾ അതൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് നോക്കി. എൻ്റെ ഡ്രസ്സിലേക്ക്, ഞാൻ എനിക്ക് വേണ്ടി തയ്ക്കുന്ന ഡ്രസ്സിലേക്ക് ഓരോ മോഡലായിട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് അങ്ങനെയാണ് ഞാൻ സത്യത്തിൽ ഓരോ മോഡൽ ഞാൻ പഠിക്കുന്നത്. യൂട്യൂബ് നോക്കിയാണ് ഞാൻ കൂടുതലും പഠിക്കുന്നത്. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് കണ്ടിട്ട് പുറത്തുള്ള ആൾക്കാരും ഓരോരോ ഓർഡറായിട്ട് എനിക്ക് തരാൻ തുടങ്ങി. ചെറിയ തോതിൽ ആദ്യമൊക്കെ ചെറിയ ചെറിയ വർക്ക് മാത്രമേ ഞാൻ എടുക്കാറുണ്ടായിരുന്നുള്ളൂ. അതായത് ഓൾട്ടർ ചെയ്യേണ്ട വർക്ക് മാത്രം എടുക്കും. അത് മാക്സിയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, നൈറ്റിയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതൊന്ന് ഓൾട്ടർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഫസ്റ്റ് ഫസ്റ്റ് ചെയ്തു. പിന്നെ ചുരിദാർ തയ്ക്കാൻ തുടങ്ങി, ഉടുപ്പ് തയ്ക്കാൻ തുടങ്ങി. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് ബ്ലൗസിലോട്ട് വന്നത്. ബ്ലൗസ് നമുക്ക്, എനിക്ക് തോന്നുന്നു ബ്ലൗസ് നമ്മൾ ഓൺലൈൻ ക്ലാസ് അല്ലാണ്ട് ഓഫ്ലൈൻ ക്ലാസ് തന്നെ പോയി പഠിക്കണം കേട്ടോ. ഓൺലൈനിൽ നമുക്ക് ഈ യൂട്യൂബ് നോക്കി ബ്ലൗസ് അത്ര പെർഫെക്ഷനായിട്ട് തയ്ക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബ്ലൗസൊക്കെ തയ്ക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഒരു ക്ലാസ്സിന് തന്നെ പോയിട്ട് പഠിക്കാം കേട്ടോ. ബാക്കിയുള്ള എല്ലാം നമുക്ക് യൂട്യൂബ് നോക്കി പഠിക്കാം. അതായത് ഉടുപ്പായാലും നമ്മുടെ ചുരിദാറായാലും എല്ലാം എല്ലാ ബാക്കിയുള്ള എല്ലാ ഡിസൈനും നമുക്ക് ഇഷ്ടം പോലെ യൂട്യൂബ് ചാനൽ നല്ല രീതിയിൽ പറഞ്ഞു തരുന്ന യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് പഠിക്കാവുന്നതാണ്. ഇപ്പോഴും ഞാൻ യൂട്യൂബ് നോക്കി തന്നെയാണ് ഓരോ ഡിസൈനൊക്കെ ഞാൻ നോക്കുന്നത്. പിന്നെ എൻ്റേതായ ചില ഡിസൈൻസ് നമ്മുടെ ഡ്രസ്സിൽ കൊടുക്കാറുണ്ട്. എങ്കിൽ കൂടി യൂട്യൂബ് തന്നെയാണ് കൂടുതലും ഞാൻ ഡിപ്പെൻഡ് ചെയ്യുന്നത് കേട്ടോ.
നല്ല യൂട്യൂബ് ചാനൽസ് ഉണ്ട് ഇങ്ങനെ നല്ല ഡിസൈൻസൊക്കെ ചെയ്യുന്ന, അപ്പോൾ അത് നോക്കിയിട്ടാണ് ചെയ്യുന്നത്. എനിക്ക് ആദ്യം കിട്ടിയ ആ മെഷീൻ ഉണ്ടായിരുന്നല്ലോ, സെക്കൻഡ് ഹാൻഡ് വാ കിട്ടിയെന്ന് പറഞ്ഞത്. അപ്പോൾ ആ മെഷീന് ഞാൻ പിന്നെ അതിൻ്റെ ടേബിളൊക്കെ നശിച്ചു പോയപ്പോൾ ഞാനതൊക്കെ മാറ്റി. അത് കുറച്ച് കാലം ഞാൻ കുറച്ച് കാലം കുറച്ചധികം കാലം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അത് കൊടുത്തിട്ട് കുറച്ച് നല്ലൊരു മെഷീൻ മേടിച്ചു, സ്പീഡ് മെഷീൻ മേടിച്ചു. അതിലാണ് ഞാൻ ഇപ്പോഴും തയ്ച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പതിമൂന്ന് വർഷമായി ഞാനതിൽ തയ്ക്കുന്നു. അതിനിടയിൽ ഞാനൊരു എന്താണ് പിന്നെ ഞാനൊരു ഫാഷൻ മേക്കർ കൂടി ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു മെഷീൻ കൂടി മേടിച്ചു. പിന്നെ ലോക്ക് മെഷീൻ മേടിച്ചു. അങ്ങനെ നമ്മുടെ വരുമാനം അനുസരിച്ച്, വരുമാനം കൂടുന്നതിനനുസരിച്ച് നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ മേടിച്ചു. ഇപ്പം എൻ്റെ കയ്യിൽ മൂന്ന് മെഷീനാണുള്ളത്. ഒരു നമുക്ക് തയ്ക്കാനുള്ള മെഷീൻ, അതുപോലെ ഒരു ലോക്ക് മെഷീൻ, അതുപോലെ തന്നെ. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചിങ് ഫീൽഡിലോട്ട് വന്നപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല പുറത്ത് തയ്ച്ച് കൊടുക്കാൻ പറ്റുമെന്നുള്ളത്. ഞാൻ എൻ്റെ ഡ്രസ്സ് ഡിസൈൻ ചെയ്യുക, എൻ്റെ ഡ്രസ്സ് എനിക്ക് സ്വന്തമായിട്ട് തയ്ച്ചിടാം എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ പഠിക്കാൻ പോയത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് നല്ലൊരു വരുമാനം ഈ ഒരു സ്റ്റിച്ചിങ് ഫീൽഡിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, വെറുതെ നമ്മുടെ ടൈം ഇങ്ങനെ വേസ്റ്റ് ചെയ്ത് കളയാതെ നമുക്ക് ഏതാണോ നമ്മളെ പാഷൻ ഏതാണോ അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിൽ അതിലൂടെ നമുക്ക് ഏണിങ്സ് കിട്ടാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചെറിയൊരു കൈത്തൊഴിൽ നമ്മളെ കയ്യിൽ വേണം. അപ്പോൾ നമുക്ക് ആരെയും ആശ്രയിക്കാതെ നമുക്ക് നമ്മുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാനുള്ള പൈസ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാവും. എന്തെങ്കിലും ഒരു ചെറിയൊരു ബിസിനസ് നമ്മൾ ചെയ്യുക. ആദ്യമൊക്കെ ചിലപ്പം ഫ്ലോപ്പായി എന്ന് വരാം, പക്ഷേ നമ്മളതിൽ പിടിച്ചു നിന്ന് അതിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി ഒന്നും തന്നെ നമുക്ക് നമ്മുടെ കയ്യിലില്ല, അല്ലെങ്കിൽ നമുക്കൊന്നും കൈ കൈത്തൊഴിൽ നമുക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബ് സെർച്ച് ചെയ്യാം, ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. അതിൽ നിന്ന് നമുക്ക് പഠിച്ച് ചെറിയൊരു വരുമാനം ഉള്ള ഏതെങ്കിലും ഒരു ബിസിനസ് നമുക്ക് തുടങ്ങാവുന്നതാണ്. ഇപ്പോൾ സ്റ്റിച്ചിങ് തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിച്ചിങ്ങിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ യൂട്യൂബിൽ ഇഷ്ടം പോലെ വീഡിയോസും ഒക്കെയുണ്ട്, നല്ല ട്യൂട്ടോറിയലൊക്കെ ചെയ്യുന്ന വീഡിയോസുണ്ട്. അപ്പോൾ അത് അപ്പോൾ അതൊക്കെ നമുക്ക് യൂസ്ഫുൾ ആക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ ഒരു സ്റ്റോറി കൂടി പറയാം കേട്ടോ. എനിക്ക് പറ്റിയിട്ടുള്ള വലിയൊരു അബദ്ധം, ഒരു പൊട്ടത്തരം ഞാൻ പറയാം. അപ്പോൾ ഞാനിത് ഞാൻ ആദ്യം പറഞ്ഞില്ലേ ആറ് മാസത്തെ കോഴ്സ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതിന് ശേഷം എനിക്കൊരു ഓർഡർ കിട്ടി, അതായത് കുറച്ചധികം ഡ്രസ്സ് നമുക്ക് തയ്ച്ചു കൊടുക്കാൻ അങ്ങനെ കിട്ടി.
കിട്ടിയ സമയത്ത് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അതിനേക്കാളും ഇരട്ടി ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം നമ്മുടെ ആറ് മാസത്തെ കോഴ്സ് ഞാൻ കഴിഞ്ഞിറങ്ങിയേ ഉള്ളൂ. അതായത് നമ്മൾ പുറത്തേക്ക് അധികമൊന്നും അങ്ങനെ തയ്ച്ചു കൊടുക്കാനുള്ള ആ ഒരു കോൺഫിഡൻസ് എനിക്ക് വന്നിട്ടില്ല. കാരണം നമ്മൾ ക്ലാസ് കഴിഞ്ഞേ ഉള്ളൂ. അപ്പം നമുക്ക് നമ്മളെ ഡ്രസ്സ് തന്നെ തയ്ച്ച് തയ്ച്ച് ഒന്ന് പ്രാക്ടീസ് ആയതിന് ശേഷമാണല്ലോ നമ്മൾ പുറത്ത് തയ്ച്ച് കൊടുക്കുക. അതിനുള്ള ആ ഒരു പീരീഡ് എനിക്ക് കിട്ടിയില്ല എന്നുള്ളതാണ്. പക്ഷേ ഞാൻ ആ ഓർഡർ ഞാനത് ചെയ്ത് കൊടുക്കാമെന്ന് ഏറ്റു. അപ്പോൾ അത് എന്ന് വെച്ചാൽ ഒരേ അളവല്ല, പല അളവുകളാണ്. അതായത് ചെറിയ കുട്ടി മുതൽ വലിയ ആൾക്ക് വരെയുള്ള ഇതാണ് നമുക്ക് തയ്ച്ചു കൊടുക്കേണ്ടത്. ഇവരാണേൽ ഡ്രസ്സിൻ്റെ മെറ്റീരിയൽ എനിക്ക് തന്നു. ആ മെറ്റീരിയൽ ഒന്നാമത് ആ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഭയങ്കര ഇങ്ങനെ ഒഴുകി ഒഴുകി കിടക്കുന്ന ഒരു മെറ്റീരിയലായിരുന്നു. ആ മെറ്റീരിയൽ കണ്ടപ്പോൾ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് മൊത്തം പോയി. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തന്ന അളവിൽ നമുക്ക് ഈ ഒരു മെറ്റീരിയൽ തികയില്ല. അപ്പോൾ എനിക്ക് അതിനേക്കാളും ഏറെ ടെൻഷനായി. എന്നോട് പറഞ്ഞു നിങ്ങൾ അത് ഒപ്പിച്ചടിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിതിൻ്റെ അളവൊക്കെ എടുത്ത് തയ്ക്കാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഈ കസ്റ്റമർ ഉണ്ടല്ലോ, ഈ കസ്റ്റമർ എന്നെ ദിവസവും ഇങ്ങനെ കോൾ ചെയ്യും. അതായത് ഒരു ദിവസം വിളിച്ച് കഴിഞ്ഞോ, ആയോ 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 ഇങ്ങനെ. ഓൾറെഡി ഞാൻ ടെൻഷനിലാണുള്ളത്. കാരണം പുറത്ത് ഇത്രയധികം ഓർഡറൊന്നും തയ്ച്ചു കൊടുത്തിട്ടില്ല, എക്സ്പീരിയൻസ് എനിക്കായിട്ടില്ല. പിന്നെ എന്തോ ഒരു മണ്ടത്തരത്തിൻ്റെ ചിന്തയിൽ ഞാൻ അത് ഓർഡർ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു പോയി. അങ്ങനെ അപ്പോൾ ഇവർ ഇങ്ങനെ ദിവസവും എന്നെ ഇങ്ങനെ വിളിച്ച് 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 അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, നിങ്ങൾ ചെയ്ത് കഴിഞ്ഞോ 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 ഇങ്ങനെ ഒരു ഡേറ്റ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ളിൽ തന്നെ ഒരു നൂറ് തവണ അവരെന്നെ വിളിച്ചു. സത്യം പറഞ്ഞാൽ മൊത്തത്തിൽ എൻ്റെ കയ്യിൽ നിന്ന് പോയി. എന്നിട്ട് ഞാൻ എനിക്കാവുന്ന രീതിയിൽ ഞാനത് നീറ്റാക്കിയിട്ട് തന്നെ തയ്ച്ചു കൊടുത്തു. അപ്പോൾ ഇവരോട് ഞാൻ മുന്നേ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഈ തുണി ഇത്രയും ഡ്രസ്സിന് എത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അവർ പറഞ്ഞു സാരമില്ല, നിങ്ങൾ ഒപ്പിച്ച് എങ്ങനെയെങ്കിലും അടിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരാണെങ്കിൽ ലൈനിങ് ഒന്നും തന്നിട്ടില്ല. ലൈനിങ്ങൊക്കെ ഞാൻ മേടിച്ചു, അതിന് വെക്കേണ്ട ലൈസ് കാര്യങ്ങളൊക്കെ ഞാൻ മേടിച്ച് വെച്ചു. അങ്ങനെ ഓണത്തിൻ്റെ അന്ന് രാവിലെയാണ് കേട്ടോ അവർ ആ ഡ്രസ്സ് മേടിക്കാൻ വരുന്നത്. ഡ്രസ്സ് മേടിച്ച് കൊണ്ടുപോയി. ഓണത്തിനന്ന് രാവിലെ ഞാനിങ്ങനെ പൂവിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കോള് വന്നു. എന്നിട്ട് അവർ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളെന്താ തയ്ച്ച് വെച്ചേക്കുന്നത്, ഇത് നീളം കുറവാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. എനിക്കാണെങ്കിൽ ഓണം ആ ഓണം എന്താ പറയുക അത്രയും ഇതായിട്ട് പോയി. ഭയങ്കര സങ്കടമായിരുന്നു. ഒന്നാമത് ആദ്യമായിട്ട് കിട്ടിയൊരു ഓർഡർ, പിന്നെ ഇങ്ങനെ അവരെന്തൊക്കെയോ എന്നെ പറഞ്ഞു കേട്ടോ. എനിക്ക് ഭയങ്കര സങ്കടമായി.
പക്ഷെ അവരോട് എൻ്റെ ഭാഗത്താണ് സത്യത്തിൽ മിസ്റ്റേക്ക്. കാരണം എനിക്ക് ആവും ആവത്തില്ല എന്നറിയുന്നൊരു ഒരു ഓർഡർ, അതായത് എനിക്ക് കോൺഫിഡൻസ് ഇല്ലാത്തൊരു ഓർഡർ ഞാൻ എടുക്കാൻ പാടില്ലായിരുന്നു. പിന്നെ അവരുടെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്. കാരണം നമ്മളൊരു ഡ്രസ്സ് തയ്ക്കാൻ വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ അത് തയ്ച്ച് തയ്ച്ച് വരുന്ന ഒരു ക്ഷമ കാണിക്കുക എന്നുള്ളതാണ്. അതിനിടയിൽ നമുക്ക് വിളിക്കാം, ഒന്നോ രണ്ടോ മൂന്നോ തവണ വിളിക്കാം. അതായത് എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ വിളിക്കാം. ഇത് ആയോ എന്ന്, റെഡി ആയി ഡ്രസ്സ് റെഡിയായോ എന്ന് ചോദിച്ച് നമുക്ക് വിളിക്കാം. പക്ഷേ ഇത് നമ്മളെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിങ്ങനെ ദിവസം ഇങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. അപ്പോൾ എന്താ പറയുക, ഞാൻ സത്യത്തിൽ ആ ഒരു ആ ഒരു ഇൻസിഡൻറ്റ് കഴിഞ്ഞ പിന്നെ ഒരു അഞ്ചാറ് മാസത്തേക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടേയില്ല. സത്യം ഭയങ്കര ടെൻഷനായിരുന്നു. എൻ്റെ പാഷനാണ്, പക്ഷെ എൻ്റെ ഭാഗത്തുനിന്ന് വലിയൊരു ഫോൾട്ട് വന്നപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് എന്നെ അത് എഫക്റ്റ് ചെയ്തു. പിന്നെ എനിക്കവരെ ഫേസ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് ഞാൻ ഓർത്തപ്പോൾ ചെറിയ ഫോൾട്ടൊക്കെ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മെച്ചപ്പെടുത്താൻ പറ്റൂ എന്നെനിക്ക് മനസ്സിലായി. പിന്നീട് ഞാൻ വീണ്ടും എൻ്റെ സ്റ്റിച്ചിങ് തുടങ്ങി. പുറത്തൊക്കെ നല്ല രീതിയിൽ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. ഇപ്പം ഞാൻ നല്ലൊരു നല്ലൊരു രീതിയിൽ എനിക്ക് ഇതിൽ നിന്ന് ഏർണിങ്സ് കിട്ടുന്നുണ്ട്. ഇപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ story പറഞ്ഞത്, നമുക്ക് ചിലപ്പോൾ നമ്മുടെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നമുക്ക് ഫോൾട്ടൊക്കെ പറ്റാം, സ്വാഭാവികമാണ്. അപ്പോൾ നമ്മളതിൽ തളരാണ്ട് കുറച്ചുകൂടി മെച്ചപ്പെടുത്തിയിട്ട് നമ്മൾ നമ്മളെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഫാഷൻ ഡിസൈനൊക്കെ പഠിച്ചിറങ്ങിയ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നന്നായിട്ട് നമ്മൾ നമ്മളെ ഡ്രസ്സ് തന്നെ സ്റ്റിച്ച് ചെയ്ത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അതിന് ശേഷം മാത്രം പുറത്തേക്ക് തയ്ച്ചു കൊടുക്കുക കേട്ടോ. നല്ല കോൺഫിഡൻ്റ് ആയതിന് ശേഷം മാത്രം നമ്മൾ തയ്ച്ചു കൊടുക്കുക. ഇനി എത്ര കോൺഫിഡൻ്റ് ആണെന്ന് പറഞ്ഞാലും നമുക്ക് ചിലപ്പം ചില ചെറിയ ചെറിയ ഫോൾട്ടൊക്കെ പറ്റാം. പക്ഷേ അതിൽ നിന്നൊന്നും തളരാണ്ട് നമ്മൾ അത് ശരിയാക്കിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ പുതിയ എന്തെങ്കിലും ഡിസൈൻ ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ യൂട്യൂബിൽ നോക്കും. അല്ലെങ്കിൽ എൻ്റെ സെൽഫായിട്ടുള്ള എന്തെങ്കിലും ഡിസൈൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പഴയ നമ്മുടെ സാരിയൊക്കെ ഉണ്ടാവും, അമ്മമാരുടെ സാരിയൊക്കെ ഉണ്ടാവുമല്ലോ, ആ സാരിയോ ഷോളോ പിന്നെ നമ്മുടെ മുണ്ട് അങ്ങനെയൊക്കെ വെച്ചിട്ട് അതിൽ ആദ്യം ഒന്ന് ചെയ്ത് നോക്കും. അതിന് ശേഷം മാത്രമേ നമ്മൾ നല്ല ക്ലോത്തിൽ ചെയ്ത് നോക്കുകയുള്ളൂ, അതുപോലെ പുറത്ത് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇപ്പം ഞാൻ എല്ലാ ഡ്രസ്സും തയ്ക്കുന്നുണ്ട്. പക്ഷേ ബ്ലൗസിൽ വരുമ്പോൾ എനിക്ക് ചെറിയ ചെറിയ മിസ്റ്റേക്സൊക്കെ പറ്റാറുണ്ട്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓഫ്ലൈനായിട്ട് നന്നായിട്ട് തന്നെ ബ്ലൗസ് ബ്ലൗസ് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഓഫ്ലൈനായിട്ട് തന്നെ പഠിക്കുക.
ഓൺലൈനിൽ പഠിച്ചാൽ എനിക്ക് തോന്നുന്നില്ല നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുമെന്ന്. നല്ല ക്ലാസ്സൊക്കെ ഉണ്ട്, ബ്ലൗസ് കട്ടിങ്ങിൻ്റെയും സ്റ്റിച്ചിങ്ങിൻ്റെയൊക്കെ നല്ല അടിപൊളി ക്ലാസ്സൊക്കെ ഉണ്ട്. എന്നാൽ കൂടി എനിക്ക് തോന്നുന്നു നമ്മൾ ഡൗട്ടൊക്കെ ചോദിച്ച് ക്ലിയർ ചെയ്ത് അങ്ങനെ പഠിക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ എനിക്ക് ബ്ലൗസ് തയ്ക്കുമ്പോൾ ഇപ്പോഴും ഒരു ടെൻഷനുണ്ട് കേട്ടോ. കാരണം നമ്മൾ മുമ്പേ പഠിച്ചതാണ്, അതിനിടയിൽ കുറേ നമ്മൾ വർക്ക് ചെയ്യാണ്ടിരുന്നു. അപ്പോൾ ആ ടച്ച് വിട്ടു. ടച്ച് വിട്ട് കഴിഞ്ഞാൽ ബ്ലൗസ് ചെയ്യാൻ കുറച്ച് പാടാണ്. ബാക്കിയെല്ലാ ഡ്രസ്സും ഞാൻ പെർഫെക്റ്റായിട്ട് ചെയ്യും. ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് അമ്മയുടെ ഒരു പഴയ സാരിയാണ് കേട്ടോ. അത് ജസ്റ്റ് ഒന്നൊരു ടോപ്പായിട്ട് ഞാൻ തയ്ച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളാണോ അല്ലയോ എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ കുറേ ആയി യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട്, അതുകൊണ്ട് ഇത് എത്രത്തോളം ആൾക്കാരിലേക്ക് എത്തും എന്നറിയില്ല. അപ്പോൾ കാണുന്നവർ കമൻറ്റ് ഇടുക, പിന്നെ ലൈക്ക് ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ ഒരുപാട് അമ്മമാരും വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുന്നുണ്ടാവും. നമ്മുടെ പണിയൊക്കെ തീർത്ത് ഒരുപാട് ടൈം നമുക്ക് നമ്മൾ കുറേ വെറുതെ വേസ്റ്റ് ചെയ്ത് ഇങ്ങനെ കളയുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ചെറിയ എന്തെങ്കിലും കൈത്തൊഴിൽ പഠിച്ച് വെക്കുക, നമ്മുടെ ടൈം പോകാനും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് സ്ട്രെസ്സ് റിലീഫ് ചെയ്യാനൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഏൺ ചെയ്യാനും നമുക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കൈത്തൊഴിൽ നമുക്ക് പഠിച്ചു വെക്കാം. അപ്പോൾ വീഡിയോ യൂസ്ഫുള്ളാണെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ടാറ്റാ.